മാംഗല്യം. രചന അവതരണം നന്ദു കൃഷ്ണ. ഇവിടെ ആരുമില്ലേ? ഇത്തവണ കുറച്ച് ഉറക്കെ തന്നെയാണ് അകത്തേക്ക് നോക്കി വിളിച്ചു ചോദിച്ചത്. അതുകൊണ്ടാകും അതുവരെ അടഞ്ഞുകിടന്ന ഡോർ മലർക്കെ തുറന്നത്. ആരാ? കണ്ടുപരിചയം ഇല്ലാത്ത ആളുടെ മുഖത്തേക്ക് കണ്ണുടക്കി ശാരദ നോക്കുമ്പോൾ ആണ് പിന്നിൽ നിൽക്കുന്ന വളരെ പരിചയമുള്ള ആ ആളെ കാണുന്നത്. അത്രയും നേരം അപരിചിതത്വം മൂടിയിരുന്ന മുഖത്ത് പെട്ടെന്ന് വെറുപ്പിന്റെ ശീലം മറഞ്ഞു. എന്തു വേണം? ആ ചോദ്യം മുന്നിൽ നിൽക്കുന്ന ആളോടായിരുന്നെങ്കിലും തനിക്കുള്ളതാണെന്ന് ശ്രീധരന് മനസ്സിലായി. മണിക്കുട്ടിയില്ലേ? ഉണ്ടെങ്കിലും നിങ്ങളെ കാണിക്കാൻ താല്പര്യമില്ല. അങ്ങനെ ഒരു മറുപടി പ്രതീക്ഷിച്ചില്ല എന്ന് മുന്നിൽ നിൽക്കുന്ന രണ്ടുപേരുടെയും വിളറിയ മുഖം കണ്ട് ശാരദയ്ക്ക് തോന്നി. ഒപ്പം കുറച്ചുനാൾ മുമ്പ് നടന്ന സംഭവത്തിന്റെ ഒരു പകപോക്കലായി കണ്ട് അവരത് മനസ്സുകൊണ്ട് ക്രൂരമായി ആനന്ദിച്ചു. അതെന്തൊരു വർത്തമാനമാ ശാരദ പറയുന്നത്? വീട്ടിൽ വന്ന ആൾക്കാരോട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? ഇത്തിരി കടുപ്പത്തിൽ അവരോട് ചോദിക്കുന്ന നേരത്ത് സീതയെ കൊണ്ടുവരാതിരിക്കാൻ തോന്നിയ നേരത്തെ അദ്ദേഹം മനസ്സാ സ്മരിച്ചു. ഒരു പക്ഷേ തങ്ങളുടെ സ്ഥാനത്ത് സീതയായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു മറുപടി ആയിരിക്കില്ല വരിക. ഇതിനിടയിൽ വാഗ്വാദങ്ങൾ കൊണ്ടുള്ള ഒരു കയ്യാങ്കളി തന്നെ ഉണ്ടായേനെ. അത് വീട്ടിൽ വരുന്നവരെ ആശ്രയിച്ചിരിക്കും എന്റെ മറുപടി. തണ്ടിന് തട്ട് എന്ന രീതിയിലുള്ള അവരുടെ മറുപടി കേൾക്കുമ്പോൾ തന്നെ അറിയാം ആ സ്ത്രീ രണ്ടും കൽപ്പിച്ചാണെന്ന്. അതുകൊണ്ട് തന്നെ ശ്രീധരനെ കൊണ്ട് കൂടുതൽ സംസാരിക്കാൻ അനുവദിക്കാതെ മാഷ് അല്പം മുന്നിലേക്ക് കയറി നിന്നു. നിങ്ങളോട് ഒരു തർക്കത്തിനോ അല്ലെങ്കിൽ വഴക്കിനോ വന്നതല്ല ഞങ്ങൾ. മണിക്കുട്ടിയെ ഒന്ന് കാണണം, സംസാരിക്കണം, അത്രേ വേണ്ടൂ. അതാണ് പറ്റില്ലെന്ന് പറഞ്ഞത്. അവന്റെ എടുത്തടിച്ച സംസാരം കേട്ടതും ശ്രീധരന് ദേഷ്യം കൊണ്ട് പുകയുന്ന പോലെ തോന്നി. നോക്കൂ, സത്യമായിട്ടും നിങ്ങളുമായിട്ട് ഒരു വാക്കുതർക്കം എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് മണിക്കുട്ടിയെ ഒന്ന് പറ്റി. മാഷേ. മാഷിനെ പറയാൻ അനുവദിക്കാതെ അവർ പറ്റില്ലെന്ന് പറയാൻ തുടങ്ങിയപ്പോഴാണ് ആ വിളി കേൾക്കുന്നത്. ഓടിപ്പിടിച്ചുകൊണ്ട് തന്റെ അടുത്തേക്ക് വരുന്നവളെ അന്ന് ആദ്യമായി മാഷ് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. കരഞ്ഞുകൊണ്ട് തന്നെ നെഞ്ചിലേക്ക് അവൾ വീണപ്പോൾ മാഷ് ഒരു നിമിഷം അവളിൽ കണ്ടത് സ്വന്തം മകളെ തന്നെയാണ്. മോളെ. മാഷേ, എന്റെ മോള് പൊന്ന്. താൻ ഇറങ്ങാൻ നേരം പോകല്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞ നിലവിളിച്ച കുഞ്ഞിനെ ഓർക്കെ അവൾ വിതുമ്പി കരഞ്ഞു. കുഞ്ഞിന് വയ്യ മോളെ, പനി, ഹോസ്പിറ്റലാണ്. കേട്ടതും ഒരു നിമിഷം അവൾ പിന്നിലേക്ക് വേച്ചുപോയി. നിന്നോടാരാടി മുറിയിൽ നിന്നും പുറത്തിറങ്ങാൻ പറഞ്ഞത്? അനുസരണം കെട്ടവൾ, കേറി പോടിയകത്ത്. അവർ അവളെ അവരിൽ നിന്നും പിന്നിലേക്ക് വലിച്ചുകൊണ്ട് അകത്തേക്ക് കയറാൻ പോയതും പെണ്ണ് അവരുടെ കൈ തട്ടിമാറ്റി വേഗം അവർക്കടുത്തേക്ക് ഓടിച്ചെന്നു. മോള്, മോൾക്കെന്താ? നീ പോയ സങ്കടത്തിൽ കുഞ്ഞ് വലിയ കരച്ചിലായിരുന്നു മോളെ. അങ്ങനെ കുഞ്ഞിന് നല്ലോണം പനിയായി.
ശ്രീധരൻ തന്നെയാണ് അതിന് മറുപടി നൽകിയത്. ഞാൻ കാരണം. തേങ്ങിക്കരയുന്ന കുഞ്ഞും അവളുടെ തളർന്ന മുഖവും ഓർമ്മ വന്നതും മണിക്കുട്ടി നെഞ്ചം പിടഞ്ഞുപോയി. കുഞ്ഞിപ്പോ ഹോസ്പിറ്റലിലാണോ മാഷേ? ചോദിക്കുമ്പോൾ ശബ്ദമെല്ലാം താഴ്ന്ന് അവളാകെ തളർന്നു പോയിരുന്നു. ആര് എവിടെ കിടന്നാലും നിനക്കെന്താടി? ഇതൊക്കെ നീ അറിയേണ്ട കാര്യമെന്താ? കണ്ണിൽ കണ്ടവരോടൊക്കെ സംസാരിച്ചു നിൽക്കാതെ കേറി പോടി അകത്ത്. ഇതെങ്ങാനും ഇന്ദ്രൻ അറിയണം. അവളോട് ദേഷ്യപ്പെടുന്നതിനൊപ്പം അവർ അവളുടെ കയ്യിൽ പിടിച്ച് പിന്നിലേക്ക് വലിച്ചു. നിങ്ങളിത് എന്തുവാ കാണിക്കുന്നേ? അവളുടെ കയ്യിൽ പിടിച്ചു വലിക്കുന്ന സ്ത്രീയെ കണ്ടതും ശ്രീധരൻ അല്പം ഒച്ചയെടുത്തു. ഞാൻ പലതും കാണിക്കും, അതൊക്കെ ചോദിക്കാൻ താനിതാരാടോ കാരണോരെ? അവരെ നോക്കി ശാരദ തുള്ളിയതും മണിക്കുട്ടി പെട്ടെന്ന് അവരുടെ കയ്യിൽ നിന്നും കൈ വിടുവിച്ചു. അമ്മ മിണ്ടാതിരുന്നേ. മാഷേ, കുഞ്ഞിപ്പോ ഹോസ്പിറ്റലിലാണോ? അഡ്മിറ്റ് ആണ് മോളെ. ഞാനും വരുന്നു. ഞാനും വരുന്നോ? എങ്ങോട്ടാടി? അവർ പെട്ടെന്ന് കയറി അവളുടെ മുന്നിലേക്ക് നിന്നു. ഞാൻ ഹോസ്പിറ്റലിൽ പോയി മോളെ കണ്ടിട്ട് വേഗം വരാം അമ്മേ. നീ എവിടെയും പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇത്രയും കരഞ്ഞുതുള്ളി ഓടിച്ചു പോകാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന നിന്റെ മോളൊന്നുമല്ലല്ലോ. കേറിപ്പോടി അഹങ്കാരം പിടിച്ചവളെ. ഞാൻ കുഞ്ഞിനെ കാണാൻ പോവുക. അവള് അവരുടെ കൈ തട്ടിമാറ്റി മാഷിനോടും അവരോടുമായി പറഞ്ഞു. മോളെ ഒന്ന് കാണുമ്പോൾ തന്നെ കുഞ്ഞിന്റെ അസുഖം മാറും. മാഷ് അത്രയും സ്നേഹത്തോടെ അവളെ നോക്കി പറഞ്ഞതും ശാരദ ഒരൊറ്റ തള്ളായിരുന്നു അയാളുടെ നേരെ. നിങ്ങൾക്ക് നാണമില്ലയോ കാരണോരെ? അവളെ ഞാൻ വിടാൻ പറ്റില്ലെന്ന് പറയുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഭയങ്കര തുള്ളലാണല്ലോ. നോക്ക് ശാരദേ, കുഞ്ഞിനൊട്ടും വയ്യ. ഇവളെ കണ്ടാൽ അതിന് കുറവുണ്ടാവും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത വാശിയൊന്നും കാണിക്കാതെ മോളെ ഞങ്ങളുടെ കൂടെ ഒന്ന് വിട്. അവരോട് തർക്കിച്ചിട്ടോ ദേഷ്യപ്പെട്ടിട്ടോ കാര്യമില്ല എന്ന് മനസ്സിലാക്കി ശ്രീധരൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ തളർന്ന മുഖം ആലോചിച്ചുകൊണ്ട് പല്ല് കടിച്ചു പിടിച്ച് സമാധാനത്തിൽ അവരോട് പറഞ്ഞു. പറ്റില്ല, പ്രായം തികഞ്ഞ പെണ്ണാണ്. കണ്ട ആണുങ്ങളുടെ കൂടെ അവൾ ഇവിടെ നിന്നൊന്നും ഇടാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊക്കെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? അല്ലെങ്കിലും ഇപ്പോഴത്തെ കാലത്ത് കിളവന്മാർക്ക് കൊച്ചു പെണ്ണുങ്ങളോടാണ് ആവശ്യവും താല്പര്യവും ഒക്കെ. കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ട പോലെ മൂന്നുപേരും ഒരുപോലെ ഞെട്ടിപ്പോയി. ഇത്തിരിയില്ലാത്ത പെണ്ണുങ്ങളെ കാണുമ്പോൾ ഓരോരോ കിളവന്മാർക്കുണ്ടല്ലോ. പറഞ്ഞു തീരാത്ത പോലെ ബാക്കി അവർ പിന്നെയും പറയാൻ തുടങ്ങിയതും ശ്രീധരന്റെ കൈ അവരുടെ കവിളിലപ്പോഴേക്കും വീണിരുന്നു. കുഞ്ഞിനെ സീതമ്മയുടെ കയ്യിലേൽപ്പിച്ചിട്ട് കാറും എടുത്ത് പായുകയായിരുന്നു ഹരി. ഇടയ്ക്കൊക്കെ ടെൻഷൻ കൂടി അവന്റെ കയ്യിൽ നിന്നും വണ്ടി പാളി. അപ്പോഴേക്കും എങ്ങനെയൊക്കെയോ അവൻ ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. വണ്ടി സൈഡിലേക്ക് ഒതുക്കിക്കൊണ്ട് അവൻ ഹോസ്പിറ്റലിനുള്ളിലേക്ക് പാഞ്ഞു.
സിസ്റ്റർ, ഈ കാഷ്വാലിറ്റി എവിടെയാണ്? അകത്തേക്ക് കയറിയിട്ടും ചുറ്റും നോക്കി ഒന്നും മനസ്സിലാകാതെ നിന്നവൻ അടുത്തൂടെ പോയ ഒരു സിസ്റ്ററിനെ പിടിച്ചു നിർത്തി ചോദിച്ചു. ദാ അവിടെ. മുന്നിൽ നല്ല വെണ്ടയ്ക്ക അക്ഷരത്തിൽ കാഷ്വാലിറ്റി എന്ന് എഴുതി വെച്ചിട്ടും അത് കാണാതെ തന്നോട് ചോദിക്കുന്ന ചെറുപ്പക്കാരനെ ഒരു ഇത്തിരി അത്ഭുതത്തോടെയാണ് ആ സിസ്റ്റർ നോക്കിയത്. Sorry sister. അവരുടെ നോട്ടം മനസ്സിലായ പോലെ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് ചെന്നു. വരുന്നവരിലും പോകുന്നവരിലുമൊക്കെ കണ്ണു പരതിയെങ്കിലും തേടിയ ആളെ കിട്ടിയില്ല. അവൻ പോക്കറ്റിൽ കിടന്ന ഫോൺ എടുത്ത് പിന്നെയും ഡയൽ ചെയ്തു. റിങ് പോകുന്നുണ്ട്, ആരും എടുക്കുന്നില്ല. വെപ്രാളം കൊണ്ട് അവന്റെ ശരീരം തളരുന്നു എന്ന് തോന്നിയ നിമിഷമാണ് ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. ആൽബി, എടാ നീ നേരെ നോക്ക് ഹരി. ഹരി കാര്യം പറയാൻ വന്നപ്പോഴേ അവിടുന്ന് മറുപടി എത്തിയിരുന്നു. സൈഡിലെ ഒരു റൂമിന് പുറത്തിറങ്ങി നിൽക്കുന്ന ആൽബിയെ കണ്ടതും നേരിയ ആശ്വാസം കിട്ടിയ പോലെ ഹരി അവിടേക്ക് ഓടിച്ചെന്നു. എടാ അച്ഛൻ ഇതിനുള്ളിലുണ്ട്, പ്ലാസ്റ്റർ ഇട്ടുകൊണ്ടിരിക്കുക. ഹരിയെ പറയാൻ സമ്മതിക്കാതെ ആൽബി തന്നെ കാര്യം പറഞ്ഞു. പ്ലാസ്റ്ററോ? അവൻ ഞെട്ടിക്കൊണ്ട് പിന്നിലേക്ക് മലച്ചു. ഹരി പെട്ടെന്നായതുകൊണ്ട് ആൽബിക്ക് അവനെ പിടിച്ചിട്ട് കയ്യിൽ കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ കൈ പോയി സൈഡിലെ ഭിത്തിയിൽ ഇടിച്ചു. എന്താടാ ഹരി, മാഷിന് അത്ര വലിയ സംഭവമൊന്നുമില്ല, മാക്സിമം ഒരു മാസം. അവനെ പിടിച്ച് ആൽബി സൈഡിലെ കസേരയിലേക്ക് ഇരുത്തി. എടാ വണ്ടി ഒന്ന് ചർക്കിന്നാണ് എന്നോട് പറഞ്ഞത്. ആക്സിഡന്റ് ആയിരുന്നു അപ്പോ? എടാ ശ്രീധരേട്ടൻ? അവൻ ഞെട്ടി ആ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആൾക്ക് വീണതിൽ മുഖമാണ് അടിച്ചത് എന്ന് തോന്നുന്നു. ഒരു വശത്ത് നല്ല നീരുണ്ട്. എടാ പൊട്ടൽ വല്ലതും ഉണ്ടോ? ഇല്ലടാ, വീഴ്ചയുടെ ചില പ്രശ്നങ്ങൾ ഒഴിച്ചാൽ പൊട്ടലും കാര്യങ്ങളുമൊന്നുമില്ല. അവര് എക്സ്റേയോ സ്കാനിങ്ങോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അപ്പോ അത് നടന്നിട്ട് ഒരുപാടായോ? കാരണം എക്സ്റേയും സ്കാനിങ്ങിനുമൊക്കെ ഒരുപാട് നേരം വേണമല്ലോ. പ്ലാസ്റ്റർ ഇടാനും അത്യാവശ്യം സമയമെടുത്തിട്ടുണ്ടാവും. രാവിലെ അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് സംഭവം എന്ന് തോന്നുന്നു. എന്നോടും അങ്ങനെ കൂടുതലൊന്നും പറഞ്ഞില്ല. ഞാനും നീ വരുന്നതിന് കുറച്ചു മുന്നെയാണ് ഇവിടേക്ക് വന്നത്. എന്താ സംഭവിച്ചെന്ന് നീ ചോദിച്ചായിരുന്നോ? ചോദിച്ചു. ശ്രീധരൻ മാമന്റെ വണ്ടി ചറുക്കിയതാണെന്ന് പോലും. രണ്ടുപേരും പിന്നെ അതിനെപ്പറ്റി കൂടുതലൊന്നും സംസാരിച്ചില്ല. ഇത്തിരി കഴിഞ്ഞതും അകത്തു വന്ന സിസ്റ്റർ കയറി കാണാൻ അനുവാദം തന്നതും ഹരി വേഗം അകത്തേക്ക് കയറി. വലതു കൈയിലാണ് പ്ലാസ്റ്റർ. അതുകൂടാതെ ശരീരത്തിലും അത്യാവശ്യം മുറിവുകളുണ്ട്. ഇത് എങ്ങനെ വീണതാ ശ്രീധരൻ മാമനെ? അച്ഛന്റെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് അവൻ ശ്രീധരനെ നോക്കി ചോദിച്ചു. മെറ്റലിട്ട റോഡായിരുന്നല്ലോ. ഇടയ്ക്ക് പട്ടി ഒന്ന് കുറുകെ ചാടി. വണ്ടി എന്റെ കയ്യിൽ നിന്നില്ലടാ.
ഹരിയെ നോക്കാതെ ശ്രീധരൻ മറുപടി പറഞ്ഞു. ചുമ്മാതടാ, ഇയാൾക്ക് വണ്ടി ഓടിക്കാനൊന്നും അറിയില്ല. കൈമള് അന്തരീക്ഷം ശാന്തമാക്കാൻ എന്ന പോലെ പറഞ്ഞതും കിടന്ന കിടപ്പിൽ ശ്രീധരൻ അയാളെ ഒന്ന് നോക്കി. അച്ഛനെ കണ്ട് കണ്ണു നിറയുമ്പോഴും ആ പറച്ചിലിൽ ഹരി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെയും കുറെ നേരം എടുത്തു ഡിസ്ചാർജ് ആവാൻ. ആൽബിയാണ് വണ്ടിയെടുത്തത്. കൈമൾ മാഷും ശ്രീധരനും എല്ലാം ശ്രീധരന്റെ വീട്ടിലേക്കാണ് വന്നത്. ഇവിടെ വരുമ്പോഴാണ് സീതയും ഇത്രയൊക്കെ പ്രശ്നമുണ്ടെന്ന് അറിയുന്നത് തന്നെ. അതിന്റെ ചെറുതല്ലാത്തൊരു പ്രശ്നം അവിടെ നടക്കുകയും ചെയ്തു. എടോ, വണ്ടിയാകുമ്പോൾ തട്ടും വീഴും, അതിന് താൻ ഇങ്ങനെ കിടന്ന് കൂവണ്ട. അവസാനം നിൽക്കക്കളിയില്ല എന്ന അവസ്ഥയിൽ ശ്രീധരൻ ഒച്ചയെടുത്തതും സീത കരഞ്ഞുകൊണ്ട് മുഖം തുടച്ചു. കൈമളേട്ടന് വേണം ആദ്യം തരാൻ. നേരെ ചൊവ്വെ വണ്ടി ഓടിക്കാൻ അറിയാത്ത ആളുടെ പിന്നിൽ പോയി കയറിയിരിക്കുന്നു. അതുകൊണ്ടെന്താ വൃത്തിയായി കിട്ടിയല്ലോ, ഇങ്ങനെ തന്നെ വേണം. ശ്രീധരന്റെ വഴക്ക് കേട്ടതിലുള്ള ദേഷ്യവും സങ്കടവും ഒക്കെ കൂടി സീത എല്ലാവരെയും നോക്കിക്കൊണ്ട് ചാടിത്തുള്ളി അകത്തേക്ക് കയറിപ്പോയി. ഞാൻ കുഞ്ഞിനെ ഒന്ന് നോക്കിയിട്ട് വരാം. ഇതിനിടയിൽ ഒരു ഫോൺ കോൾ വന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയ ആൽബി അപ്പോഴേക്കും തിരിച്ചെത്തിയിരുന്നു. ഹരി സീതയ്ക്ക് പിന്നാലെ അകത്തേക്ക് കയറിയതും ആൽബി രണ്ടുപേരുടെയും നടുക്കിലേക്ക് ചെന്ന് നിന്നു. അവള് ചായ ഇടാൻ പോയതായിരിക്കും. നീ എന്തായാലും ചായ കുടിച്ചിട്ട് ഇറങ്ങിയാൽ മതി. അപ്പോഴേക്കും ഞാൻ ഇതൊക്കെ ഒന്ന് മാറി ഫ്രഷ് ആവാൻ നോക്കട്ടെ. ആൽബിയുടെ നോട്ടം തന്റെ നേരെയാണെന്ന് കണ്ട് ശ്രീധരൻ അവനോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ശ്രീധരന്റെ വണ്ടിയുടെ മുന്നിലേക്ക് ഒന്നല്ലല്ലോ രണ്ട് പട്ടിയല്ലേ ചാടിയത്? അവന്റെ ആ ചോദ്യം കേട്ടതും ശ്രീധരൻ പിടിച്ചു കെട്ടിയ പോലെ അവിടെ തന്നെ നിന്നു. അതിൽ ഒരു പട്ടിക്ക് കൈമളേട്ടനോട് അല്പം ഇഷ്ടം കൂടിപ്പോയത് കൊണ്ടാകും വലതു കൈ തന്നെ തിരിച്ചു പിടിച്ചോടിച്ചത്. ആൽബി പതുക്കെ. അകത്തേക്ക് എത്തി നോക്കി കൈമൾ ഇടതു കൈ കൊണ്ട് അവന്റെ വായ പൊത്തിപ്പിടിച്ചു. ഹരി അറിയരുത്, അയാൾ മെല്ലെ പറഞ്ഞു. എത്ര ദിവസം വരെ ഒളിച്ചു വെക്കും? കവലയിൽ ഇത് പാട്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നൊരു ദിവസം അവൻ വീട്ടിലിരിക്കുന്നത് കൊണ്ട് അറിയത്തില്ലായിരിക്കും. പക്ഷെ എന്തായാലും നാളെ ഉറപ്പായും അറിയും. അറിയുമ്പോൾ അറിഞ്ഞോട്ടെ. പക്ഷേ നീയായി പറയല്ലേ മോനെ, അവന്മാര് വല്ലാത്ത ദുഷ്ടന്മാരാണ്. പക കൂടി എന്റെ കുഞ്ഞിനെ എന്തെങ്കിലും. വല്ലാത്തൊരു ദയനീയതയോടെ പറഞ്ഞ കൈമളിനെ ഒന്ന് നോക്കി തേപ്പിച്ചുകൊണ്ട് ആൽബി ദേഷ്യത്തോടെ പുറത്തേക്കിറങ്ങിപ്പോയി. രാത്രി കഞ്ഞിയും കുടിച്ച് കൈമൾ മാഷുമായി വീട്ടിലേക്ക് ഇറങ്ങാൻ പോയ ഹരിയെ ശരിക്കും വഴക്ക് പറഞ്ഞാണ് സീത അന്ന് അവിടെ പിടിച്ചു കിടത്തിയത്. ഒന്നാമത് കുഞ്ഞിനും വയ്യ, അച്ഛനും കൂടി വയ്യാതിരിക്കുമ്പോൾ ഒറ്റയ്ക്കവൻ ബുദ്ധിമുട്ടും എന്നൊക്കെ ആദ്യം സമാധാനത്തിൽ പറഞ്ഞെങ്കിലും അവൻ വാശി പിടിച്ച് വീട്ടിൽ പോകാൻ തുടങ്ങുന്നു എന്ന് കണ്ടപ്പോഴാണ് സീത കണ്ണു പൊട്ടുന്ന രീതിയിൽ ചീത്ത പറഞ്ഞത്. ആദ്യമായി സീതമ്മയുടെ ആ മുഖം കണ്ടതുകൊണ്ടോ എന്തോ അവൻ പിന്നെ കൂടുതൽ തർക്കിക്കാൻ നിൽക്കാതെ കുഞ്ഞുമായി അകത്തേക്ക് കയറി.
കൈമൾ മാഷിന്റെ മൗനം താല്പര്യം അതാണെന്നറിഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു നീക്കം തന്നെ. ദേ, ഇത് വലിയ കട്ടിലാണ്. അച്ഛനെ ഇടതുവശം ചേർത്ത് കിടത്തൂ. അപ്പൊ കുഞ്ഞുണർന്നാലും ആ കയ്യിൽ തട്ടില്ല. മോനും കിടന്നു. ഇന്നലെ ഉറങ്ങിയിട്ടില്ലല്ലോ. ചൂടുവെള്ളം ഫ്ലാസ്കിൽ വെച്ചിട്ടുണ്ട്. രാത്രിയിൽ മോളെ കൊണ്ട് എന്തെങ്കിലും വയ്യാതായാൽ അമ്മയെ വിളിച്ചാൽ മതി. അമ്മ വന്ന് എടുത്തോളാം. അങ്ങനെ ഓരോന്നും ഓർത്തെടുത്ത് പറഞ്ഞ് മുറിയിൽ നിന്നും ഇറങ്ങാൻ പോയപ്പോഴാണ് അവരെയും നോക്കി നിൽക്കുന്ന ഹരിയെ സീത ശ്രദ്ധിക്കുന്നത്. എന്താടാ മോനെ? അവന്റെ കവിളിൽ തടവി അത്രയും വാത്സല്യത്തോടെ അവര് ചോദിച്ചതും അവൻ ആ ഉള്ളംകൈ അവന്റെ കവിളിലേക്ക് ഒന്ന് അമർത്തി വെച്ചു. ഒപ്പം കണ്ണും നിറഞ്ഞു. ഹരി, എന്താടാ കുഞ്ഞെ? വല്ലാത്തൊരു വെപ്രാളത്തോടെ അവരവന്റെ കയ്യിൽ പിടിമുറുക്കി. ഒന്നുമില്ല സീതമ്മേ, പെട്ടെന്നെന്തോ അമ്മയെ ഓർമ്മ വന്നു. നീ ആളെ പേടിപ്പിച്ചല്ലോ മോനെ. അമ്മമാരെ ഓർക്കുന്നത് എപ്പോഴും അമ്മമാർക്ക് ഒരുപാട് സന്തോഷമാണ്. ഇപ്പൊ തൽക്കാലം നിനക്ക് അമ്മയായിട്ട് ഞാനിവിടെയുണ്ട്. അതുകൊണ്ട് എന്റെ കുഞ്ഞ് കൂടുതലൊന്നും ആലോചിക്കാതെ കയറി കിടക്ക്. ഒരിക്കൽ കൂടി അവനെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ആ നെറുകയിലൊന്ന് ചുംബിച്ചു പറയുമ്പോൾ അവരുടെ കണ്ണും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. നേരത്തെ വീട്ടിൽ പോയി ഫ്രഷായിട്ട് വന്നതുകൊണ്ട് തന്നെ അവൻ നേരെ കിടക്കാൻ തുടങ്ങിയപ്പോഴാണ് ഫോൺ ബെല്ലടിക്കുന്ന കേട്ടത്. 10 മണി കഴിഞ്ഞിട്ട് ഇതാരാണ് എന്ന ചിന്തയോടെ സ്ക്രീനിലേക്ക് നോക്കുന്നവൻ കാണുന്നത് ആൽബിയുടെ പേരാണ്. എന്താടാ? രണ്ടുപേരും നല്ല ഉറക്കമാ. ഒരു നിമിഷം നിൽക്ക്, ഞാൻ പുറത്തിറങ്ങട്ടെ. മരുന്നിന്റെ എഫക്റ്റിൽ ഉറങ്ങിക്കിടക്കുന്ന അച്ഛനെയും മോളെയും നോക്കിക്കൊണ്ട് അവൻ വാതിൽ ചാരി പുറത്തേക്കിറങ്ങി. തന്റെ മുറിക്ക് എതിർവശത്തുള്ള മുറി തുറന്നിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ഉറങ്ങുന്ന ശ്രീധരൻ മാമനെ സീതനെയും അവന് കാണാമായിരുന്നു. കുഞ്ഞുണർന്നാൽ താൻ പറഞ്ഞില്ലെങ്കിലോ എന്ന് പേടിച്ചാകും ഡോർ അത്രയും തുറന്നിട്ടിരിക്കുന്നതെന്ന് അവന് തോന്നി. ഹാളിലെ ചെറിയ വെട്ടം കണ്ട് മെയിൻ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ കാണുന്നത് വാതിൽ തന്നെ നോക്കി നിൽക്കുന്ന ആൽബിയാണ്. എന്താടാ, എന്താ പ്രശ്നം? നീ എന്താ ഇപ്പൊ തന്നെ കാണണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചത്? പകല് കാണാം എന്ന് പറഞ്ഞിട്ടും അപ്പൊ തന്നെ കാണണമെന്ന് വാശി പിടിച്ചവന്റെ അടുത്തേക്ക് ചെല്ലും വഴി തന്നെ ഹരി ചോദിച്ചു. നീ വാ. മറുപടി കൊടുക്കാതെ അവന്റെ കയ്യും പിടിച്ച് അല്പം മുന്നോട്ട് നടന്ന് നാട്ടുമാവിന്റെ ചുവട്ടിലെത്തി നിന്നു ഹരി. എടാ, ശ്രീധരൻ ചേട്ടനും കൈമള മാഷും അങ്ങനെ വെറുതെ വണ്ടിന്ന് വീണതല്ല ഹരി. ഏ, പിന്നെ? ഹരി ശരിക്കും ഞെട്ടിപ്പോയി. അവന്റെ മുഖം മാറി. ഇവർ രണ്ടുപേരും കൂടി ഇന്ന് മണിക്കുട്ടിയുടെ വീട്ടിൽ പോയിരുന്നു. ആര്? അച്ഛനും മാമനുമോ? കേട്ട കാര്യത്തിൽ ഞെട്ടിക്കൊണ്ട് ഹരി ചോദിച്ചു. എന്തിന്? അവന്റെ ആ ചോദ്യത്തിന് രൂക്ഷമായൊരു നോട്ടമായിരുന്നു മറുപടി. മോൾക്ക് വേണ്ടിയാകും അല്ലേ? അവന്റെ നോട്ടം മനസ്സിലായ പോലെ ഹരി ഒന്ന് പതറി. എന്നിട്ട് അവരവിടെ ചെല്ലുമ്പോൾ അവിടെ അമ്മയും മോളും മാത്രമേ ഉണ്ടായുള്ളൂ എന്ന് തോന്നുന്നു.
അവളെ ഒന്ന് കൂട്ടി മോളെ കാണിക്കണമെന്ന് കൈമൾ മാഷ് പറഞ്ഞതും ആ തള്ള ഉടക്കിക്കൊണ്ട് ചെന്നു. പറഞ്ഞു പറഞ്ഞ് എന്തോ അങ്ങേയറ്റത്തെ കന്നന്തിരിവ് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ശ്രീധരേട്ടൻ കൈനോട്ട് ഒന്നങ്ങ് കൊടുത്തു ആ തള്ളയ്ക്ക്. അത് കണ്ടുകൊണ്ടാണ് ഈ തള്ളയുടെ മോനും പിന്നെ വേറെ ഏതൊരു പരനാറിയും കൂടി അങ്ങോട്ട് ചെല്ലുന്നത്. പിന്നെ പറയണോ, സംസാരമായി കാര്യമായി ഉന്തും തള്ളമായി അവസാനം ഇങ്ങനെയൊക്കെയുമായി. അച്ഛനും മാമനും എന്നിട്ടിതൊന്നും നമ്മളോട് പറഞ്ഞില്ലല്ലോടാ ആൽബി? അവൻ വല്ലാത്തൊരു പകപ്പോടെയാണ് ചോദിച്ചത്. എങ്ങനെ പറയും, അറിഞ്ഞാൽ നമ്മൾ ചോദിക്കാൻ ചെല്ലില്ലേ? നീ ഇപ്പോഴാണോ ഇതൊക്കെ അറിഞ്ഞത്? ഒരു സംശയത്തോടെ ഹരി അവനെ നോക്കി. ഇവർക്ക് വീഴ്ച പറ്റി ഹോസ്പിറ്റലിൽ വരുമ്പോഴേക്കും ഞാൻ കാര്യത്തിന്റെ ഏകദേശ രൂപം അറിഞ്ഞിരുന്നു. എന്നിട്ട് നീ എന്താടാ എന്നോട് പറയാഞ്ഞത്? ഹരി ദേഷ്യത്തോടെ ആൽബിയുടെ നേർക്കങ്ങ് ചെന്നു. അതിന് ഞാനും അപ്പൊ കാര്യമായി വിശദമായി അറിഞ്ഞിരുന്നില്ലടാ. ഇവിടെ നിന്നെ ആക്കിയിട്ട് പിന്നെ ഞാൻ ഇതിന്റെ പിറകെയായിരുന്നു. അങ്ങനെയാ ആ ഇന്ദ്രനും അജിത്തുമാണ് ഇതിന്റെ പിന്നിൽ നിന്ന് അറിഞ്ഞത്. ഇന്ദ്രൻ, അജിത്ത്? അറിയാത്ത ഭാവത്തിൽ ഹരിയുടെ കണ്ണൊന്ന് കൂർത്തു. ഇന്ദ്രൻ ഈ മണിക്കുട്ടിയുടെ സഹോദരനാണ്. അജിത്ത് എന്ന് പറയുന്നത് ഇവന്റെ സകല തോന്നിവാസവും അംഗീകരിച്ചു കൊടുത്തു നടക്കുന്ന ഒരു വെറും തെമ്മാടി. എങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ അവരുടെ അടുത്തേക്ക് പോവാം. അങ്ങനെ എന്റെ അച്ഛനെയും മാമനെയും തല്ലിയിട്ട് ആരും സുഖമായി കിടന്നുറങ്ങണ്ട. ദേഷ്യത്തിൽ പല്ല് കടിച്ചു പിടിച്ച് ഹരി ആൽബിയെ നോക്കിയതും അവൻ ഹരിയുടെ തോളിൽ പിടിച്ചു നിർത്തി. രണ്ടും ഈ പ്രശ്നം കഴിഞ്ഞ് മുങ്ങിയതാ. ഇവിടെ കാലുകുത്തുമ്പോൾ എനിക്ക് വിവരം കിട്ടും. അപ്പ കൊടുക്കാം നമുക്ക് വേണ്ടത് കണ്ട പോലെ. അവരെ മാത്രമല്ല, എനിക്ക് അവളെ ഒന്ന് കാണണം. ഹരി പല്ല് കടിച്ചു പിടിച്ചു. ആരെ? ആൽബിയുടെ നെറ്റിയൊന്ന് ചുളുങ്ങി. ആര് കാരണമാണോ എന്റെ അച്ഛൻ ഇങ്ങനെ കിടക്കുന്നത് അവളെ? എന്തിനെന്നറിയാതെ മണിക്കുട്ടിയോടും ആ നിമിഷം അവന് വല്ലാത്തൊരു ദേഷ്യം തോന്നി. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എന്റെ കൂട്ടുകാരെല്ലാം കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പനിയായിരുന്നു, ഒട്ടും തൊണ്ട വയ്യായിരുന്നു, അതാണ് ഇന്നലെ ഇല്ലാതിരുന്നത്. സോറി. അപ്പോൾ കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒപ്പം കൂടാൻ മറക്കല്ലേ കേട്ടോ. നന്ദി.